ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ തന്നെ ഇരിക്കുക. അപ്പോൾ ഇന്ന് നമ്മളൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ട്രാവൽ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ചെന്ന് കണ്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഒരു ചിക്കൻ ഗ്രിൽഡ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറൊന്നും അടുപ്പിക്കുന്നില്ല. നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കണതെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും സ്കിപ്പൊക്കെ ചെയ്യാതൊക്കെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മളിവിടെ ഏകദേശം ഒരു അര കിലോയോളം വരുന്ന ചിക്കൻ പീസസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് ലെഗ് പീസും ഒക്കെ എടുത്തിട്ടുണ്ട്. സ്കിന്നോട് കൂടിയിട്ടുള്ളതൊന്നും അല്ല കേട്ടോ എടുത്തിരിക്കുന്നത്, നോർമലി ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്കിന്നോട് കൂടിയിട്ടുള്ളത് എടുക്കാമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇതിനകത്ത് ഇതേ ഇതുപോലെ ഒരു ഫോക്ക് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇതിനകത്ത് കുറച്ച് ഡോട്ട്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരപ്പൊക്കെ ഒന്ന് ഉള്ളിലോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വരഞ്ഞു കൊടുക്കുന്നില്ല, അതിന് പകരമായിട്ട് ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഡോട്ട്സുകൾ മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഇതുപോലെ എല്ലാ ചിക്കൻ പീസസിനകത്തും ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ വരഞ്ഞും കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇത് നമുക്കൊന്ന് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഒരു മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ 2 വെളുത്തുള്ളി, അതേപോലെ തന്നെ 2 പച്ചമുളക്, പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു കൈപ്പിടി പുതിനയും അതേപോലെ തന്നെ മല്ലിയിലയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി നമ്മളൊന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെടുക്കുന്ന ചിക്കൻ്റെ എത്രത്തോളം ഉണ്ടോ അതിനെ ഡിപ്പെൻഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഈ നമ്മൾ ഈ അരച്ചെടുക്കുന്ന മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ അരപ്പുകൾ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു ബേസിനിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണോളം നമ്മളുടെ കബ്സ മസാലയുടെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അതേപോലെ 1 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ദേ മാഗി ക്യൂബ് ഒന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കബ്സ മസാലയ്ക്ക് പകരം മന്തി മസാലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതേ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ആ ഒരു മല്ലിയിലയൊക്കെ അരച്ചിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, അതും നമ്മളിതേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ദേ ഒരു നാരങ്ങ നീരാണ് കേട്ടോ. അപ്പോൾ അരമുറി നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും നമ്മളിതേ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുവൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പറക്കി മാറ്റുക കേട്ടോ. അപ്പോൾ മാറ്റിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, മാറ്റിയാൽ അത്രയും നല്ലത്. അപ്പോൾ ഞാനെടുത്ത് മാറ്റാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ഈ നമ്മുടെ കബ്സ മസാലയിലും ക്യൂബ് നമ്മുടെ മാഗി ക്യൂബിലും ഒക്കെ ഉപ്പുകളുള്ളത് കൊണ്ടിട്ട് ഞാൻ ഉപ്പ് ഇപ്പം ചേർക്കുന്നില്ല, നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ അതേ നമ്മൾ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് എല്ലായിടത്തും നമുക്ക് ഈ നമ്മുടെ അരപ്പ് പിടിക്കുന്ന രീതിക്ക് നമുക്ക് മിക്സാക്കി കൊടുക്കണം. അങ്ങനെ ദേ നമ്മളിതേ മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അരപ്പെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മളൊന്ന് റെസ്റ്റിനായിട്ടൊന്ന് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് തലേ ദിവസം ചെയ്ത് പിറ്റേന്നെടുത്താൽ കുറച്ചും കൂടി നമുക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 1-2 മണിക്കൂറെങ്കിലും നമ്മളിത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ദേ കുറച്ച് ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഒറിഗാനോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിത് ഫ്രിഡ്ജിലേക്ക് ഒരു 2 മണിക്കൂറിലത്തേക്ക് ഇതിന് മാറ്റുകയാണ് കേട്ടോ. അപ്പം ഞാനൊരു 2 മണിക്കൂറാണ് റെസ്റ്റിങ്ങിനായിട്ട് വെക്കുന്നത്. ഇത് ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേന്നെടുത്ത് ചെയ്താലും നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ മാറ്റിയതിന് ശേഷം പുറത്തെടുത്ത് നമ്മളിനിത് ഗ്രില്ല് ചെയ്യാനായിട്ട് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന ട്രേയിലേക്ക് നമ്മുടെ പീസസ് ഓരോന്നായിട്ട് നമ്മളിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നമ്മുടെ സൺഫ്ലവർ ഓയിൽ നമ്മളൊന്ന് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇനി സൺഫ്ലവർ ഓയിലിന് പകരം നമുക്ക് ബട്ടർ ഉണ്ടല്ലോ, അൺസോൾട്ടഡ് ബട്ടർ നമുക്ക് മെൽറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ അതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാൻ പക്ഷേ സൺഫ്ലവർ ഓയിലാണ് ജസ്റ്റ് ഇതേപോലെ ഒന്ന് നമ്മൾ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ പീസസിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഓവനിലാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ സെയിം റെസിപ്പി തന്നെ നമുക്ക് നമ്മുടെ പാനിനകത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തും എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളിതിപ്പം ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഇപ്പം തന്നെ ഏകദേശം നല്ലൊരു മസാലയുടെയൊക്കെ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഓവനിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ ഓവൻ ഒന്ന് പ്രീ ഹീറ്റിനായിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഈ ഗ്രിൽഡ് ചിക്കൻ ഓവനിലേക്ക് മാറ്റുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 30 മിനിറ്റാണ് കേട്ടോ, 260 ഡിഗ്രി സെൽഷ്യസിനകത്ത് നമ്മൾ 280 ഡിഗ്രി സെൽഷ്യസിൽ നമ്മളൊരു 30 മിനിറ്റാണ് കേട്ടോ ഇത് ഗ്രില്ല് ചെയ്യാനായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ഓവനിനും ഓരോ ടൈമിംഗ് ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ ഓവനിന് ഈ ഒരു ടൈമിംഗ് ആണ് കേട്ടോ ഉള്ളത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ഇടയ്ക്കൊന്ന് മറുവശവും കൂടെ ഒന്ന് വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ചെക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഗ്രിൽഡ് ഐറ്റമാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി. Tata, bye.